റിയാസ്, ഈ നാലാം ദിനവും പുഴയിലടക്കം എങ്ങനെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്? അതുപോലെ 107 മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇനിയും നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയാനുണ്ട്. നിരവധി ശരീരഭാഗങ്ങളുടെ DNA പരിശോധന അടക്കം നടക്കാനുണ്ടല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പോൾ ആകെ 107 മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. നമുക്ക് ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം 297 ആയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അതായത് തിരിച്ചറിഞ്ഞതിന്റെ ഇരട്ടി മൃതദേഹങ്ങൾ ഇവിടെ ആശുപത്രി വരാന്തകളിലും ആശുപത്രിയുടെ മുറികളിലുമെല്ലാമായി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വൈത്തിരിയിലുണ്ട്, അത് ബത്തേരി താലൂക്ക് ആശുപത്രിയിലുണ്ട്, നിലമ്പൂരിലുണ്ട്, വിംസിലുണ്ട്, അതിനപ്പുറത്തേക്ക് മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവിടങ്ങളിലെല്ലാം ഈ മൃതദേഹങ്ങൾ, അവരുടെ ആ മൃതദേഹത്തിന്റെ ഉടമ ആരാണ്? കാരണം അവരുടെ ഉറ്റ ബന്ധുവിനെ കാത്ത് ജീവനറ്റ് കിടക്കുന്ന മനുഷ്യരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോകാൻ സാധിക്കുക. ഇനിയിപ്പോൾ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത്, ഇങ്ങനെ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളുണ്ടെങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ മുൻകൈയെടുത്ത് അവരുടെ തീരുമാനപ്രകാരം അവർക്ക് അവരുടെ ഒരു പൊതുവായ തീരുമാനമനുസരിച്ച് അത് സംസ്കരിക്കാനുള്ള നീക്കത്തിലേക്ക് പോകും. കാരണം ഫ്രീസറുകളുടെ ഒരു ലഭ്യത അത് വളരെയധികം കുറവാണ്. നിലവിൽ 126 ഫ്രീസറുകളുണ്ട്. അതിൽ 60ഓളം ഫ്രീസറുകൾ സ്ഥിരമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കാരണം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൽ കൂടുതൽ ഫ്രീസറുകൾ അനിവാര്യമായി വരുന്ന ഘട്ടമാണ്. അവിടെയാണ് മറ്റ് സർക്കാരുകളുടെ ഒരു സഹായം നമുക്ക് ലഭിക്കുന്നതിന്റെ വലിയൊരു അവരുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പം നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം കർണാടക സർക്കാർ കേരളത്തിനായി കൂടുതൽ മൊബൈൽ ഫ്രീസറുകൾ തരാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് സർക്കാരുകൾ, തമിഴ്നാട് സർക്കാർ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, 5 കോടി രൂപ സഹായധനം പ്രഖ്യാപിക്കുന്നു. ഒപ്പം നമ്മുടെ ചലച്ചിത്ര താരങ്ങൾ പലപ്പോഴും നമ്മൾ വിമർശിക്കുന്നതാണ്, അവരെ ആഡംബര ജീവിതം എന്നൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കുമ്പോഴും അവർ ഈ ഒരു ദുരന്തമുഖത്ത് അവരെല്ലാം തന്നെ സഹായ ഹസ്തമേകുന്നു. ഇന്നലെ സൂര്യയും സഹോദരൻ കാർത്തിയും സൂര്യയുടെ ഭാര്യയായിട്ടുള്ള നടി ജ്യോതികയും എല്ലാം ചേർന്ന് വലിയൊരു തുക 51 ലക്ഷം രൂപ നൽകുന്നു. മമ്മൂട്ടിയും ദുൽഖറും കമൽഹാസനും അങ്ങനെയുള്ള താരങ്ങളെല്ലാം നമ്മളെ സഹായിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. രശ്മിക മന്ദാന, അങ്ങനെയുള്ള, അതായത് നമ്മൾ വെള്ളിത്തിരയിൽ മാത്രം കണ്ട് പരിചയിച്ച താരങ്ങൾ അവർ ഇതാ ഈ ഒരു ദുരന്തത്തിൽ അവർ ഭാഗവാക്കാകുകയാണ്. നമ്മളും ഇവിടെ കഴിഞ്ഞ തവണ പ്രളയമുണ്ടായപ്പോൾ ആടിനെ വിറ്റ പണം നൽകി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സുബൈദ, ആ സുബൈദ ഇന്ന് അവരാൽ കഴിയുന്ന സഹായം അവർ നൽകുന്നുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ നമ്മളും സഹായഹസ്തമേകേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ സഹായങ്ങൾ പ്രവഹിക്കുന്നുണ്ട്. അപ്പോഴും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത്രമേൽ വലുതാണ്. ഈ കേരളം ഇന്നലെ സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടത് പ്രകാരം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ആ ഒരു കാര്യത്തിൽ അത് പെട്ടെന്ന് തന്നെ അത് പ്രഖ്യാപിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനിയും ഒരുപാട് പേരെ കാണുന്നുണ്ട്. 266 പേരെ കുറിച്ച് ഒരു വിവരമില്ല. 29 കുട്ടികൾ അകപ്പെട്ടത്, 4 മൃതദേഹം മാത്രമാണ് കുട്ടികളുടെ, ഈ കാണാതായ കുട്ടികളുടെ, അതായത് ഈ രണ്ട് പ്രദേശങ്ങളിലെ 4 വിദ്യാലയങ്ങളിലെ കണക്ക് വെച്ചാണ്. അതിനപ്പുറം കുട്ടികളുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികളായ കുട്ടികളുടെ കണക്ക് മാത്രമാണ്.
രക്ഷാദൗത്യം നാലാം ദിവസവും അല്പസമയത്തിനകം തുടരും. ചാലിയാർ പുഴയിലടക്കം 40 കിലോമീറ്ററിലധികം തിരച്ചിൽ നടത്താനാണ് തീരുമാനം. കൂടുതൽ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാദൗത്യമാണ് ഇന്ന് നടക്കുക. തിരച്ചിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമാണ് നാലാം ദിനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം. ആദ്യമായിട്ടാണ് ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയും അധികം മരണസംഖ്യ ഉയരുന്നത്. 297 മരണമാണ് ഇപ്പോൾ ഉരുൾപൊട്ടലിൽ ഉണ്ടായിരിക്കുന്നത്. ഇനിയും 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്.